കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളെല്ലാവരും അറിഞ്ഞ ആ ഒരു വാർത്ത, നിങ്ങളിൽ ഭൂരിഭാഗം പേരും ഒരിറ്റ് കണ്ണുനീർ ആ കുഞ്ഞിന് വേണ്ടി ഒഴുക്കിയിട്ടുണ്ടാവുമായിരിക്കും. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാഹനാപകടത്തിൽ ഒരു പെൺകുഞ്ഞിന് അതീവ ഗുരുതരമാകുന്നു. ആ പെൺകുഞ്ഞിനെ ആശുപത്രിയിൽ അഡ്മിറ്റാകുന്നു. 3 ദിവസങ്ങൾക്കപ്പുറം ആ കുഞ്ഞിന് മസ്തിഷ്ക മരണം സംഭവിക്കുന്നു. ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും അവരുടെ ആ കുഞ്ഞിൻ്റെ ശരീരഭാഗങ്ങൾ കരളുൾപ്പെടെ ദാനം ചെയ്യുന്നു. നമ്മളെല്ലാവരും ആ വാർത്ത കേട്ടതാണ്. നമ്മളെല്ലാവരും, എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്നതിലൊരു 98% ആളുകളെങ്കിലും ഒരിറ്റ് കണ്ണുനീര് ഒന്ന് സങ്കടപ്പെടാതിരുന്നിട്ടുണ്ടോ ആ കുഞ്ഞിന് വേണ്ടിയിട്ട്? ഒന്ന് പ്രാർത്ഥിക്കാതിരുന്നിട്ടുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോ ആ കുഞ്ഞിൻ്റെ അച്ഛനെയും അമ്മയെയും എങ്ങനെ പറ്റുന്നടാ, എങ്ങനെ പറ്റുന്നു? സത്യം പറഞ്ഞാൽ കുറച്ചു മുമ്പ് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഞാൻ ഒരുപാട് സങ്കടത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, ഉറപ്പുള്ള കാര്യമാണ്. എങ്ങനെ അച്ഛനെ അമ്മയൊക്കെ കുറ്റം പറയാൻ പറ്റുന്നു? ആ കുഞ്ഞിൻ്റെ മൃദുശരീരത്തിനടുത്തിരുന്ന് അവര് കരഞ്ഞില്ല എന്നൊക്കെ എങ്ങനെ പറയാൻ പറ്റുന്നു ചില തന്തയില്ലാത്തവന്മാർക്ക്? എങ്ങനെ പറ്റുന്നു? കുട്ടികൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് മാറിയിരിക്കണേ. കുട്ടികളുടെ ഫ്രണ്ടിലിരുന്ന് ഈ വീഡിയോ മാക്സിമം കാണാതിരിക്കാൻ ശ്രമിക്കുക. കാണുകയാണെങ്കിൽ തന്നെ ഹെഡ്സെറ്റ് വെക്കുക. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു പോവും, അറിയാതെ പറഞ്ഞു പോകുന്നതാ. കാരണം ഞാനൊരു സാധാരണക്കാരനാണ്. എനിക്ക് അത്രയും ക്വാളിറ്റി കീപ്പ് ചെയ്ത് I know how to talk like that. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എനിക്ക് അങ്ങനെ സംസാരിക്കാൻ തോന്നുന്നില്ല. കാരണം ഇതിൽ കമൻ്റ് ഇടുന്നത് അത് ഏതവനൊക്കെ ആണെങ്കിലും അവനൊക്കെ നല്ലതെന്തൊക്കെ ഉണ്ടായതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനോടൊക്കെ ഈ ഒരു രീതി സംസാരിച്ചാൽ മതി. I don't need to keep a quality when I am talking എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് മാത്രമാണ്. ഞാൻ കുറച്ച് മുമ്പ് ഞാൻ ഒരു വീഡിയോ, ഒരു ചാനൽ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. സീതാലിസം, ശീതലേച്ചിയുടെ ഒരു ചാനലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശീതലേച്ചിയുടെ പ്രസൻറ്റേഷനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി വളരെ പെർഫെക്റ്റ് ആയിട്ട് പല കാര്യങ്ങളും പറഞ്ഞു പോകാറുണ്ട്. ചേച്ചിയുടെ ചാനലിലാണ് ചേച്ചി രാവിലെ ഇട്ടൊരു വീഡിയോ ആണ്. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ചേച്ചിയുടെ ഒരു ഫ്രണ്ട് പോലും ചേച്ചിയോട് അങ്ങനെയൊക്കെ ചോദിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ചേച്ചി ആ ഫ്രണ്ടിനെ പറ്റി ഒരുപാടൊന്നും ഡീറ്റെയിൽ ചെയ്തില്ല. അതാരുമായിക്കോട്ടെ ആരാണെങ്കിലും ചേച്ചി അതിനെപ്പറ്റി പിന്നെ കൂടുതലൊന്നും പ്രസന്റ് ചെയ്യുന്നില്ല. ചേച്ചിയുടെ ആ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, പിന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ കമന്റുകൾ ഇടുന്നു എന്ന് പറഞ്ഞാണ് ചേച്ചി ആ വീഡിയോയിൽ ഇങ്ങനെ പോകുന്നത്. ആ സുഹൃത്തിനെ ഞാൻ വല്ലതും ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ സുഹൃത്തിനെ എടുത്തു വെച്ച് അങ്ങോട്ട് ഉടുത്ത് വിട്ടേനെ. ചേച്ചിയുടെ സുഹൃത്ത് ചേച്ചി ആ വാല്യൂ കൊടുത്തു, നല്ല കാര്യം ചേച്ചി, ഞാൻ അതിനകത്തൊന്നും ഒരു കുറ്റവും പറയുന്നില്ലേ. പക്ഷേ എങ്ങനെ പറ്റുന്നു?
ഈ ചില മെയിൻ സ്ട്രീം ചാനലുകളുടെ അടിയിൽ പോലും ചേച്ചി പറഞ്ഞതിന് ശേഷം ഞാൻ പോയി നോക്കി, ചിലവരുടെയൊക്കെ കമന്റ് കാണണം, എന്ത് തന്തയും തള്ളേ അത്, കൊച്ചിങ്ങനെ കിടക്കുമ്പോൾ ഒന്ന് കരയത്തില്ലേ? സി ഇവിടെ എങ്ങനെ പറ്റുന്നു ഇങ്ങനെ ചോദിക്കാൻ? അതും ആ അച്ഛനോടും അമ്മയോടും. ആ അച്ഛനെ പറ്റി നിങ്ങൾക്കറിയാമോ? സി, അയാള് എവിടെങ്കിലും വീണ് മരിച്ചാൽ പോലും അയാളുടെ ശരീരഭാഗങ്ങൾ ദാനം ചെയ്യണം ആളുകൾക്ക് എന്ന് പറഞ്ഞ് നേരത്തെ ഒപ്പുവെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് അയാള്. അങ്ങനെ ഒരാള് പുള്ളിയുടെ സ്വന്തം കുഞ്ഞിന്റെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാര്യമല്ലേ? അവരാ ചെയ്തത് ഒരിക്കലും തെറ്റാണെന്നൊക്കെ ഏതെങ്കിലും ഒരുത്തൻ ഇതിന്റെ അടി വല്ലതും വന്ന് പറഞ്ഞാ ബാക്കി ഞാൻ പേഴ്സണലി തരാം. സി എടോ, എങ്ങനെ കരയാൻ പറ്റും ആ അച്ഛനും അമ്മയ്ക്കും? ആ കുഞ്ഞിന്റെ മൃതദേഹം നോക്കിയിരുന്ന് എങ്ങനെ അവർക്ക് കരയാൻ പറ്റും? എന്താ നിങ്ങളിത് മനസ്സിലാക്കാത്തത്? നിങ്ങൾ ഈ വീഡിയോ ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഇത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം, എന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ചെയ്യാം. കാരണം തുടക്കത്തിലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പകുതിക്ക് നിങ്ങൾ ഇട്ടിട്ട് പോവും, പൊട്ടും എൻ്റെ വായിന്ന് എന്തെങ്കിലും. പിന്നെ ചാനൽ വേണ്ട, ഞാൻ ഒന്നും പറയുന്നില്ല, ഇത് കാണും നിങ്ങൾ,
കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ 5 പേർക്ക് അവയവദാനം നടത്തിയ ആ കുഞ്ഞിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ശീതളൻ എന്താണ് തോന്നുന്നത്? ഞാൻ പറഞ്ഞു, ഏറ്റവും വലിയൊരു കാര്യമല്ലേ ചെയ്തത്, 5 പേരിലൂടെ ആ കുഞ്ഞ് ജീവിക്കുകയല്ലേ, അത് നിസ്സാര കാര്യമാണോ? അല്ല, ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ പ്രതികരണത്തെപ്പറ്റി, കുഞ്ഞ് ഡെഡ് ബോഡിയായി മുന്നിൽ കിടക്കുമ്പോൾ അവരവിടെ കാണിച്ചു കൂട്ടിയതിനെ പറ്റി എന്താണ് സംസാരിക്കാനുള്ളത്? ഞാൻ പറഞ്ഞു, എന്ത് കാണിച്ചു കൂട്ടി? അവർ നിർവികാരതയോടെ ഇരുന്നു. അത് ഒരു പരിധിക്കപ്പുറം, നമ്മുടെ ഏത് വികാരമാണെങ്കിലും പരിധിക്കപ്പുറം പോയാൽ നമുക്കത് പ്രകടിപ്പിക്കാൻ പറ്റില്ല. ദേഷ്യം ഒരു പരിധിവരെ നമ്മൾ പ്രകടിപ്പിക്കുകയുള്ളൂ, പിന്നെ നമ്മൾ സൈലൻ്റ് ആയിരിക്കും. ദുഃഖം ഒരു പരിധിക്കപ്പുറം നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റില്ല, നിർവികാരതയായിരിക്കും. ഒരു ശരീരത്തിൽ എവിടെയെങ്കിലും ഒരിടം മരവിപ്പിച്ച് കഴിഞ്ഞിട്ട് അവിടെ എന്തൊക്കെ ഉപദ്രവങ്ങൾ ആരെങ്കിലും പുറത്തുനിന്ന് ഏൽപ്പിച്ചാലും നമുക്കത് അനുഭവപ്പെടില്ല. ഉദാഹരണത്തിന് ഒരു സർജറി നടക്കുന്നതിന് മുമ്പ് എവിടെയാണോ നടത്തുന്നത് അവിടെ മരവിപ്പിക്കുന്നു. അവിടെ മരവിപ്പിച്ചിട്ട് കത്തികൊണ്ട് കീറി മുറിക്കുമ്പോൾ ശോ, എന്നാലും ഒരു വേദനയില്ലാതെ കിടക്കുന്നത് കണ്ടോ ആ രോഗി എന്നാരെങ്കിലും പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? അവിടെ
ബാക്കി കേൾപ്പിക്കാമേ. ശീതളേച്ചിയോടാണ് ആദ്യമേ തന്നെ. ചേച്ചി ഏത് സുഹൃത്താണെന്ന് ചോദിച്ചെങ്കിലും എന്തെങ്കിലും കൈ കിട്ടുമ്പോൾ എനിക്ക് ചേച്ചിയെ വീഡിയോയിലൂടെ മനസ്സിലായ ഒരു വ്യക്തിയാണ്. 10 വർത്താനം പറഞ്ഞേക്കണേ നേരിട്ട് എന്തെങ്കിലും കാണുമ്പോൾ, മനസ്സിലായില്ലേ? നമുക്ക് പേഴ്സണലി അറിയാവുന്ന ആളുകളോടെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. 10 വർത്താനം ഒന്ന് പറഞ്ഞേക്കണേ. പിന്നെ ചേച്ചിയുടെ സുഹൃത്ത് മാത്രമൊന്നുമല്ല, ഒരുപാട് ആളുകൾ ഈ വീഡിയോ അടിയിൽ എങ്ങാനും അങ്ങനെയുള്ള ഏതെങ്കിലും കമന്റ് വന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം.
ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും 10 മാസം 10 മാസം അതിനെ നോക്കിയതാ. അതിനെ നൊന്ത് പ്രസവിച്ച അമ്മ, അവർക്ക് വിഷമം കാണില്ല എന്നൊക്കെ എങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നു? ഇനി ആ വിഷമം പുറത്തേക്ക് വരേണ്ടത് കരച്ചിലൂടെ മാത്രമാണോ? കരച്ചിലൂടെ മാത്രമാണോ? സുരേഷ് ഗോപിയെ പോലുള്ള ആളുകളൊക്കെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഫ്രണ്ടിൽ അങ്ങോട്ട് നിന്ന് അങ്ങോട്ട് നെഞ്ചത്തങ്ങോട്ട് അടിച്ചടിച്ച് കരയണോ അവരുടെ ആ ഒരു സ്ത്രീ? അതാണോ നിങ്ങൾക്ക് കാണേണ്ടത്? അത് കണ്ടാലേ നിങ്ങൾക്കൊക്കെ സന്തോഷം വരത്തുള്ളോ? എനിക്കറിയാൻ പാടില്ലേണ്ടി ചോദിക്കുക, അത് കണ്ടാലേ ഇവിടെ പലർക്കും സന്തോഷം വരത്തുള്ളോ? മറ്റുള്ള ഒരാളുടെ കരച്ചിൽ കാണണം അല്ലേ? അതും കണ്ടോ? പക്ഷെ ഇതിനകത്തൊക്കെ എങ്ങനെ അത് കാണാൻ തോന്നുന്നു? അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ എങ്ങനെ ചോദിക്കാൻ പറ്റുന്നു? എന്തുകൊണ്ട് അവരവിടെ ഇരുന്ന് കരയുന്നില്ല? ആ അച്ഛനെ അമ്മയും കണ്ടില്ലേ? അന്നത്തെ വിഷ്വൽസ് ഒക്കെ കണ്ടവർക്കറിയാം. അവരെങ്ങനെ കരയാനാടോ? അവര് മരവിച്ച് നിൽക്കുകയായിരിക്കും ആ അച്ഛനും അമ്മയും. പിടികിട്ടിയോ? സ്വന്തം കുഞ്ഞാ. ചിലവർക്കൊരു ഫീലിംഗ്, ചിലവരുടെ ചിലപ്പോൾ അകത്തിരിക്കത്തില്ല, അങ്ങോട്ട് പൊട്ടി വാവിട്ട് കരഞ്ഞ് ഒരുപാട് ആളുകൾ കൂടി നിൽക്കുമ്പോഴത്തേക്കൊക്കെ ചിലപ്പോൾ ഒരുപാട് കയ്യിൽ നിന്ന് പോയി കരഞ്ഞു പോകും. പക്ഷെ ചില ആളുകൾക്കൊന്ന് അനങ്ങാൻ പോലും പറ്റത്തില്ല, ഒരു ഇറ്റ് കണ്ണുനീര് പോലും വരത്തില്ല ചില ആളുകൾക്ക്. ഞാൻ ഒരു മരണ വീട്ടിലും പോകാത്ത ഒരാളാണ്, ഞാൻ പോകത്തേയില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഈ കാണുന്ന കാട്ടായമൊക്കെ ഉള്ളൂ. ഞാൻ ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള ഒരാളാണ്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, എനിക്ക് പെട്ടെന്ന് സങ്കടം വരും. ഞാനൊരു മരണ വീട്ടിൽ എനിക്ക് ചിലപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആരെങ്കിലും ആയിരിക്കാം, പോയി അവിടെ നിന്ന് എല്ലാവരും കരയുന്നത് കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അറിയാതെ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു പോകും. ഞാൻ എന്നിട്ട് തുടച്ചിട്ടൊക്കെ അവിടുന്ന് പെട്ടെന്ന് വിട്ട് കളയും. അത് എൻ്റെ ഒരു കൈൻഡ് ഓഫ് ഇമോഷനാണ്. ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, മനസ്സിലായില്ലേ? ആ അച്ഛനും അമ്മയും അവർക്ക് വാവിട്ട് കരയാനൊന്നും ഇല്ല. ആ കുഞ്ഞ് ആശുപത്രിയിൽ ഒരു 3 ദിവസത്തോളം കിടന്നു. ആ സമയത്ത് അതിൻ്റെ അടുത്തിരുന്നവരാ, മനസ്സിലായോ? ഡോക്ടേഴ്സ് അവരോട് പറഞ്ഞതാ, പോയി മസ്തിഷ്ക മരണം നടന്നു. ആ സമയത്ത് ആരും ക്യാമറയും കോപ്പും കൊണ്ട് അവരുടെ അടുത്തോട്ട് ചെന്നിട്ടില്ല. അവരുടെ കരച്ചിലൊക്കെ അവർ കരഞ്ഞു തീർത്തതാ. ആ 3 ദിവസം ആ കുഞ്ഞിൻ്റെ അടുത്തിരുന്നവർ കരഞ്ഞു തീർത്തതായിരിക്കും. അവസാനം നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട്, ഈ ക്യാമറയും കൊണ്ട് ചെല്ലുന്നവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരിൽ നിന്ന് കരയണോ? എങ്ങനെ പറ്റുന്നു ഇതൊക്കെ? നമുക്ക് ബാക്കി കുറച്ചും കൂടെ ഒന്ന് കേൾക്കാം.
മരിച്ചു കഴിഞ്ഞു, അവരത് അറിയുന്നില്ല. എന്നാൽ ആ മുറിവ് അവരിലില്ലേ? ജീവിതകാലം മുഴുവൻ ആ മുറിവിൻ്റെ കുത്തി കുത്തിയുള്ള ആ ഒരു നൊമ്പരമുണ്ടല്ലോ, അവരത് അനുഭവിക്കണ്ടേ? എനിക്ക് പുച്ഛമാണ് തോന്നുന്നത് മലയാളികളോട്. ഞാൻ വിചാരിച്ചു ഈ ഒന്ന് രണ്ട് പേരുടെ ഒരു സംശയമായിരിക്കും, ഒരു നെഗറ്റീവ് ചിന്താഗതിയായിരിക്കും ഇതെന്ന്. പിന്നീട് പല യൂട്യൂബ് ചാനലുകളും ഈ വിഷയത്തെ സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് ഇന്ന് രാവിലെ മനോരമ വാർത്താ ചാനലിൽ ഇത് സംബന്ധിച്ച ഒരു പരാമർശമുണ്ടായി. അപ്പോൾ പലരുടെയും കമൻറ്റുകൾ വായിക്കുമ്പോൾ ഒന്നും രണ്ടും അല്ല, കുറേയേറെ ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ ശവശരീരം കണ്ട് അമ്മ കരഞ്ഞില്ല. അമ്മ കരഞ്ഞില്ല എന്നുള്ളതല്ല അവരുടെ പ്രശ്നം.
മലയാള മനോരമയുടെ കാര്യമൊന്നും പറയണ്ട. ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ പലതും കാണുമ്പോഴത്തേക്ക് മിക്ക ദിവസവും രേണുസുധിയൊക്കെയാണ്. ഒരു മെയിൻ സ്ട്രീം ചാനലിൻ്റെ ഇൻസ്റ്റഗ്രാം, ഒരു പത്രത്തിൻ്റെ ഇതെല്ലാം ചേരുന്നതാ രേണുസുധിയൊക്കെ. പോട്ടെ, ഒന്നും പറയുന്നില്ല. പക്ഷെ ചേച്ചി പറഞ്ഞ കണക്ക് എനിക്ക് മലയാളികളോട് എല്ലാവരോടുമായിട്ട് പുച്ഛം അങ്ങനൊന്നും ഇല്ല. പക്ഷേ ഒരു കൂട്ടം മലയാളികളോട് എനിക്ക് അറപ്പാണ്, പുച്ഛമല്ല അറപ്പാണ് എനിക്ക്, സീരിയസ്ലി. ബാക്കി കേൾക്കാം.
നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ, നമ്മൾ സങ്കല്പിച്ചതുപോലെ അവർ പൊട്ടിക്കരഞ്ഞില്ല, അവർ അലമുറയിട്ടില്ല, അവരുടെ വേദന നമ്മുടെ സങ്കല്പത്തിനൊത്ത് ഉയർന്നില്ല എന്നാണോ മനുഷ്യരെ പറയുന്നത്? എത്ര നെഗറ്റീവാണ് നിങ്ങൾ. മനുഷ്യരല്ല അങ്ങനെ ചിന്തിക്കുന്നവർ. കുഞ്ഞിൻ്റെ മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷം ഒരാഴ്ചയോളം കഴിഞ്ഞ് ആ കുഞ്ഞിൻ്റെ ശവശരീരം അവർക്ക് മുന്നിൽ കിടക്കുന്ന കാഴ്ച മാത്രമാണ് നമ്മൾ കണ്ടത്. അതിനു മുൻപ് ദിവസങ്ങളോളം അവരനുഭവിച്ച കുറേ സ്റ്റേജുകളുണ്ട്, അവർ വിങ്ങിപ്പൊട്ടിയ കുറേ നിമിഷങ്ങളുണ്ട്, അവർ തകർന്നടിഞ്ഞ നിമിഷങ്ങളുണ്ട്.
എല്ലാവരോടുമല്ല, എല്ലാ മലയാളികളോടുമല്ല, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടുമല്ല, പക്ഷെ ചില കൃമി കീടങ്ങളുണ്ടല്ലോ അവരോടാണേ. സി, മെയിൻ സ്ട്രീം ചാനലുകാർ ഈ കോപ്പും കൊണ്ട് നേരെ ചെന്നു ഇവരുടെ ആ 3 ദിവസം ആ കുഞ്ഞിൻ്റെ അടുക്കൽ ഇവരെടുക്കുന്നത് വീഡിയോ പിടിച്ചോണ്ട് നമ്മളെ കാണിക്കുകയാണെങ്കിൽ ആട്ടത്തില്ലേ നമ്മൾ മെയിൻ സ്ട്രീം ചാനലിനെ ആട്ടത്തില്ലേ? ഇനി അതൊക്കെ പോട്ടെ, ഈ അമ്മയും ആ ഒരു ചേട്ടനും ഇവർ രണ്ടുപേരും കൂടെ ആ കുഞ്ഞിൻ്റെ അടുക്കൽ ഇരുന്ന് വാവിട്ട് കരയുകയാണെങ്കിൽ അത് ഈ സാധനം കൊണ്ട് ചെല്ലുന്നവന്മാർ നമ്മളെ കാണിക്കുമ്പോൾ അപ്പോഴും നമ്മൾ അവന്മാരെ തന്തയ്ക്ക് വിളിക്കത്തില്ലേ? ഇവന്മാർക്കൊക്കെ വേറെ പണിയില്ലേ? ഒരു മരണ വീട്ടിൽ ഈ സാധനം കൊണ്ട് പോയി ഇവന്മാരെടുത്ത് നമ്മളെ കാണിക്കുന്നു പറയത്തില്ലേ? പറയും. ഇവിടെ അവര് കരയാതിരുന്നു, ഉടനെ അതിനും കുറ്റം. എങ്ങനെ പറ്റുന്നു? എങ്ങനെ എഴുതിയിടാൻ പറ്റുന്നു? ഈ കമന്റ് ബോക്സ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിനകത്തുള്ള അപരാധങ്ങൾ എങ്ങനെ പറ്റുന്നു എഴുതിയിടാൻ ഇങ്ങനെ? എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ആ അച്ഛനും അമ്മയും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ്. പിടികിട്ടിയോ? അവർ പിടിച്ചു നിന്നു. അവർക്ക് നാട്ടുകാരുടെ മുമ്പിൽ അലമുറയിട്ട് കരയണ്ട, അവർക്ക് അവരുടെ വിഷമം അവരുടെ ഉള്ളിൽ വെച്ചാൽ മതി. എന്തിനാ നാട്ടിലെ പട്ടികളെല്ലാം കാണിക്കാൻ നിൽക്കുന്നത്? അവരങ്ങനെ ചിന്തിച്ചു കാണും. അതിന് തെറ്റുണ്ടോ? നാളെ നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും അതല്ലേ ചെയ്യത്തുള്ളൂ. ഒരു പരിധി വരെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പോയേക്കാം, അത്രയും കൺട്രോൾ ഇല്ലാത്തവർക്ക് പോയേക്കാം. ആ ചേട്ടനും ചേച്ചി അത്യാവശ്യം നല്ല ബോധവും വിവരവും നല്ല കൺട്രോൾ, നല്ല ഇമോഷണലി നല്ല കൺട്രോൾ ഉള്ളവരായതുകൊണ്ട് അവരങ്ങനെ പിടിച്ചു നിന്നു. അതിനെന്താ ഇപ്പൊ ഇത്ര തെറ്റെന്താ? അതിനകത്ത് എന്തിനെ പോയില്ലേ? അത് പോയില്ലേ? 5 പേർക്ക് ജീവിതം കൊടുത്തിട്ടല്ലേ അത് പോയത്. പിന്നെ എന്തിനാ അതിൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്കെതിരെ എന്തിന് ഈ അപരാധം കാണിക്കുന്നു? ചേച്ചി പറഞ്ഞ കണക്ക് യൂട്യൂബിൽ ആരൊക്കെയോ ചർച്ച ചെയ്യുന്നു. ഞാൻ ഒന്നും കണ്ടിട്ടില്ല. ഈ ഒരു ടോപ്പിക്, ഈ ഒരു കുഞ്ഞിന്റെ വിഷയം അറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഒരു അക്ഷരം കണ്ടന്റ് ആക്കിയില്ലത്, താല്പര്യം ഇല്ലായിരുന്നു. ഇപ്പോഴും ഇത് വലിയ വലിയ വലിയ, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഇഷ്ടം കൊണ്ടൊരു കണ്ടന്റ് ആക്കി മാറ്റിയതല്ല. പക്ഷെ 10 പറയണമെന്ന് എനിക്ക് തോന്നി, സീരിയസ്ലി 10 പറയണമെന്ന് തോന്നി. കുറെ നേരം ഇത് കണ്ടപ്പോ തൊട്ട് ഇങ്ങനെ കിടന്ന് കുത്തുവാ ഉള്ളിന്ന്. രണ്ടെണ്ണം പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് മാത്രം ചെയ്തത്, അല്ലാതെ ഇതിനെ ഞാൻ കണ്ടന്റ് ആക്കി ചെയ്യുന്നതിനെ കണ്ടന്റ് ആണ്, എനിക്ക് മിക്കതും കണ്ടന്റ് ആണ്. പക്ഷെ ഇതിനെ ഞാനൊരു കണ്ടന്റ് ആക്കി മാത്രം എടുക്കുന്നില്ല. എനിക്ക് അങ്ങനെ ഇതിനെ കാണണ്ട. നിർത്ത്. കമന്റ് ബോക്സ് ഉണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിടന്ന്, അതും ഈ ആ കുഞ്ഞിൻ്റെ പേരിൽ എങ്ങനെ പറ്റുന്നു? അതിൻ്റെ അച്ഛനെ അമ്മയൊക്കെ പോയി. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റ് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾ പറ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, അത്രേ ഉള്ളൂ.